മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായതായി സൂചന. ഇലക്ഷന് മുമ്പ് വീണയെ നോട്ടീസ് അയച്ച് വരുത്താനാണ് ഇഡിയുടെ തീരുമാനമെന്നറിയുന്നു. CMRLന്റെ ഇമെയിൽ പാസ്വേഡ് ഉൾപ്പെടെ ED കരസ്ഥമാക്കി കഴിഞ്ഞു. ഇതിൽ നിന്ന് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നീക്കം വീണയും കർത്തയും മനസാവാച പ്രതീക്ഷിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടിലെ വിശദാംശം തേടി കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത് 24 മണിക്കൂറാണ്. കർത്തയെയും മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.72 കോടി രൂപ CMRL നൽകിയെന്ന കേസിലാണ് ചോദ്യം ചെയ്യൽ. എന്തെങ്കിലും സേവനത്തിന് പ്രതിഫലമായാണ് തുക നൽകിയതെന്ന് തെളിയിക്കുന്ന വിശ്വാസയോഗ്യമായ വിവരങ്ങൾ ഇഡിക്ക് കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ കമ്പനി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവരെ കൂടി വിളിച്ചു വരുത്തുവാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി എന്നാണ് സൂചന. CMRL MD Sasidharan കർത്തയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വീണയെ വിളിപ്പിക്കാനാണ് ED ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനിടെ കൂടുതൽ ജീവനക്കാർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. കർത്ത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെ തീർപ്പിന് വിധേയമായിട്ടാകും തുടർ നടപടികൾ. തിങ്കളാഴ്ച ഹാജരാകാനുള്ള ED നോട്ടീസും തുടർന്ന് ഇന്നലെ ഹാജരാകാൻ നിർദ്ദേശിച്ചതും ശശിധരൻ കർത്ത അവഗണിക്കുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ സംഘം എത്തിയത്. സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ വീണയുടെ കമ്പനിക്ക് 1.72 കോടി രൂപ നൽകിയെന്നായിരുന്നു നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിൽ അരക്കോടിയോളം രൂപ നൽകി. ഇത് സംബന്ധിച്ചാണ് ED കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇടപാട് കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് ED പരിശോധിക്കുന്നുണ്ട്. സേവനമൊന്നും ലഭിക്കാതെയാണ് പണം കൈമാറിയതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇടപാടിൽ വീണയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുമുണ്ട്. Company chief finance officer KS Suresh Kumar, senior manager NC Chandrasekhar, senior IT officer Anju എന്നിവരാണ് ചോദ്യം ചെയ്യലിന് വിധേയരായത്. CMRL 2013-14 സാമ്പത്തിക വർഷം മുതൽ 19-20 സാമ്പത്തിക വർഷം വരെ കാലയളവിൽ 135 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ആദായനികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ 95 കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച വിശദീകരണവും ED തേടി. മാസപ്പടി കേസിൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾ ചോദ്യം ചെയ്ത് mineral and rutile limited managing director Sasidharan Kartha അടക്കം നൽകിയ ഉപഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവുമാണ് ശശിധരൻ കർത്ത ഉന്നയിച്ചത്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും 24 മണിക്കൂറിലേറെ തടങ്കലിൽ വെച്ച് നിയമലംഘനം നടത്തിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും കടുത്ത നടപടികളാണ് ED നടത്തുന്നതെന്നുമാണ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്.